നമസ്തേ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കുന്നത് ചിങ്ങമാസ ഫലത്തെക്കുറിച്ചാണ്. അതായത് മേടം മുതൽ കൂട്ടുമ്പോൾ നാലാമത്തെ രാശിയായ കർക്കിടകം രാശിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന നക്ഷത്രക്കാരായ പുണർതം കാല്, പൂയം, ആയില്യം ഈ നക്ഷത്ര ജാതകരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ സെപ്റ്റംബർ പതിനാറ് വരെയുള്ള ചിങ്ങമാസ ഫലത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ചിങ്ങമാസത്തിൽ ഓരോരോ നക്ഷത്ര ജാതകർക്കും വളരെ ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും അനുഭവിക്കേണ്ടതായി ഉണ്ട്. അതായത് ഇരുപത്തേഴ് നക്ഷത്രത്തിൽ ജനിച്ചവർക്കും ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഫലങ്ങൾ. എന്നാൽ കർക്കിടകക്കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഈ മൂന്ന് നക്ഷത്ര ജാതകർക്ക് ആ വളരെയധികം ഗുണാനുഭവങ്ങളും ദോഷാനുഭവങ്ങളും കൂടി കലർന്ന സമ്മിശ്രമായ ഒരു ഫലമായിരിക്കും ഈ മാസക്കാലം. നക്ഷത്ര ജാതകരുടെ കൂറിന്റെ പന്ത്രണ്ടിൽ വ്യാഴൻ സഞ്ചരിക്കുകയും അതുപോലെ ഒൻപതിൽ ശനി സഞ്ചരിക്കുന്നത് കൊണ്ടും എല്ലാ കാര്യങ്ങൾക്കും അല്പ താമസ തടസ്സം ഉണ്ടാകുവാൻ വളരെ സാധ്യതയേറിയ ഒരു കാലഘട്ടമാണ്. അതായത് പന്ത്രണ്ടിൽ വ്യാഴൻ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് കാൽപാദങ്ങൾക്ക് ഇടവിട്ട് വേദന ഉണ്ടാകുവാൻ സാധ്യതയേറുകയും ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് വളരെയധികം പരാജയങ്ങൾ വന്നു ഭവിക്കുവാൻ സാധ്യതയേറിയ ഒരു കാലഘട്ടം ആയതുകൊണ്ട് ഈ കാലയളവിൽ പുതിയ ബിസിനസ്സുകൾക്ക് തുടക്കം കുറിക്കാതിരിക്കുന്നത് വളരെ ഉത്തമമാകുന്നു. അതുപോലെ ഈ ഒരു വർഷക്കാലം വ്യാഴൻ മിഥുനം രാശിയിലായതുകൊണ്ട് ഈ ഒരു വർഷക്കാലം ആരെയും ധനപരമായി സഹായിക്കാതിരിക്കുന്നത് വളരെ ഉത്തമമാകുന്നു. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകളിൽ ഏർപ്പെട്ടിരുന്നവർക്ക് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നിന്നും വേർപിരിയേണ്ടതായിട്ടുള്ള അവസ്ഥയും ഉണ്ടാകുന്ന ഒരു കാലഘട്ടം കൂടിയാകുന്നു ഈ കാലഘട്ടം. ഗവൺമെന്റിൽ നിന്നും പലവിധ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുകയും അതുപോലെ ചിത്രരചന, കഥാരചന, എഴുത്ത് മുതലായവയുമായി ബന്ധപ്പെട്ടുള്ള മേഖലയിൽ പ്രശസ്തിയും അംഗീകാരവും കൈവരിക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടമാകുന്നു ഈ കാലഘട്ടം. സഹോദരന്മാരുമായി വസ്തുവുമായി ബന്ധപ്പെട്ട ചില വഴക്കുകൾ ഉടലെടുക്കുവാൻ സാധ്യതയേറിയ ഒരു കാലഘട്ടമാണ്. എല്ലാ കാര്യത്തിലും കുറച്ച് ശ്രദ്ധ പുലർത്തുന്നത് ഉത്തമമായിരിക്കും ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. ഒൻപതിൽ ശനി നിൽക്കുന്നത് കൊണ്ട് എല്ലാ ഭാഗ്യത്തിനും തടസ്സം വന്നു ഭവിക്കേണ്ടതായ ഒരു കാലഘട്ടം കൂടിയാകുന്നു ഈ കാലഘട്ടം. വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യ വിദ്യയിൽ ഉന്നത വിജയം കൈവരിക്കുവാൻ കഴിയുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ കാലഘട്ടം. അതുപോലെ ഒരു സ്ഥാനം വിട്ട് മറ്റൊരു സ്ഥാനത്തേക്ക് പോകേണ്ടതായിട്ടുള്ള ഒരു യോഗവും ഈ കാലഘട്ടത്തിൽ ഈ നക്ഷത്ര ജാതകർക്ക് ഉണ്ടാകുവാൻ സാധ്യതയേറുന്നു. ഇടവിട്ട് മാതാപിതാക്കൾക്ക് രോഗദുരിതങ്ങൾ വന്നു ഭവിക്കുവാൻ സാധ്യതയുള്ളതിനാൽ മാതാപിതാക്കളുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ് ഈ നക്ഷത്ര ജാതകർ. അതോടൊപ്പം സ്ത്രീകളിൽ നിന്നും പലവിധ സഹായ സഹകരണങ്ങൾ ലഭിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഈ കാലഘട്ടം. വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ വിജയവും ഉന്നത വിദ്യയ്ക്ക് തുടക്കം കുറിക്കുവാൻ പറ്റിയ ഒരു കാലഘട്ടം കൂടിയാകും. അതുപോലെ വിവാഹാദി കാര്യങ്ങൾ ചിന്തിക്കുന്നവർക്ക് വിവാഹ കാര്യങ്ങൾക്ക് അല്പ താമസ തടസ്സം നേരിടേണ്ട ഒരു കാലഘട്ടം കൂടിയാകും. എന്നാൽ ഈ വർഷത്തിന്റെ അവസാനത്തോടു കൂടി വിവാഹാദി കാര്യങ്ങൾക്ക് അനുകൂല അവസ്ഥ വന്നു ചേരുന്നതാണ് ഈ നക്ഷത്ര ജാതകർക്ക്. ചില മത്സര പരീക്ഷയിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുകയും അതുപോലെ പോലീസ്, ആർമി മുതലായ മേഖലയുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിൽ പ്രൊമോഷൻ ലഭിക്കുവാൻ അനുകൂലമായ കാലഘട്ടവുമാകുന്നു ഈ കാലഘട്ടം. അത് കേസ്, വഴക്ക് മുതലായവ വരാതെ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുടുംബാംഗങ്ങളോടൊപ്പം ചില വിദേശ യാത്രകൾ പോകുവാനും അനുകൂലമായ ഒരു കാലഘട്ടം തന്നെയാണ് ഈ കാലഘട്ടം. ഇതുമായി ബന്ധപ്പെട്ട് ചില രോഗങ്ങൾ വന്നു ഭവിക്കുവാനും സാധ്യതയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട ഒരു കാലഘട്ടമാണ്. എന്നിരുന്നാലും ഈ കാലഘട്ടം ഇവർക്ക് ഒരു അല്പദോഷം ഉള്ള കാലഘട്ടം തന്നെയാണ്. ആയതിനാൽ പരിഹാരമായി വിഷ്ണു ക്ഷേത്ര ദർശനവും ദേവീ ക്ഷേത്ര ദർശനവും നടത്തുന്നത് വളരെ ഉത്തമമാകുന്നു ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. ദേവിക്ക് കുങ്കുമാർച്ചന, രക്തപുഷ്പാഞ്ജലി അർച്ചന മുതലായവ നൽകുന്നത് വളരെ ഉത്തമമാകുന്നു. അതുപോലെ വിഷ്ണു ക്ഷേത്ര ദർശനവും വിഷ്ണുവിന് പാൽപായസം നടത്തുന്നതും ഈ നക്ഷത്ര ജാതകർക്ക് വളരെ അനുകൂല അവസ്ഥ ഉണ്ടാക്കുന്നതാണ്. അതുപോലെ കൃഷ്ണന് തൃക്കൈവെണ്ണ സമർപ്പിക്കുന്നതും വളരെ ഉത്തമമാകുന്നു ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.